ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഒരു കൊട്ട നിറയെ ചാമ്പയ്ക്കയായിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. നല്ല റെഡ് കളറിലെ ചാമ്പയ്ക്ക. അപ്പോൾ ഇത് വെച്ച് ഞാൻ നിങ്ങൾ ക്യാപ്ഷനിൽ കണ്ട പോലെ തന്നെ ഒരു വൈൻ ഉണ്ടാക്കാനാണ് പോകുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഈ ചാമ്പയ്ക്കെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ അരിഞ്ഞെടുത്ത ചാമ്പയ്ക്ക മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അതോടൊപ്പം തന്നെ വേറൊന്നും കൂടി അരക്കാനുണ്ട്. നമ്മുടെ കരയാമ്പൂല്ലേ, അല്പം കരയാമ്പും സൂചി ഗോതമ്പും, ഒരു ചെറിയ പോർഷൻ സൂചി ഗോതമ്പ്, ഒരു നാല് സ്പൂൺ ഉണ്ടാവും ഇത്. അപ്പോൾ സൂചി ഗോതമ്പും കൂടി ഞാൻ പൊടിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഭരണി എടുക്കുക. നമ്മളിവിടെ ഉണ്ടായിരുന്ന പഴയ പണ്ടുകാലം ഉപയോഗി പണ്ടുകാലം മുതൽ ഉപയോഗിക്കുന്നൊരു ഭരണിയാണ് കേട്ടോ ഇത്. ആ ഭരണിയിലേക്ക് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചത് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ഭരണിയിലേക്ക് പഞ്ചസാര അല്പം ആഡ് ചെയ്ത് കൊടുക്കാം. മുക്കാൽ കിലോ ജാമ്പയ്ക്കയും മുക്കാൽ കിലോ പഞ്ചസാരയുമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച ചാമ്പയില്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ഇങ്ങനെ ലെയർ ലെയർ പോലെ ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഇങ്ങനെ ചാമ്പയ്ക്ക ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ സൂചി ഗോതമ്പും കരയാമ്പും കൂടി പൊടിച്ചില്ലേ, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഈ പ്രോസസ്സ് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കാം. അതിനുശേഷം നമ്മൾ തിളപ്പിച്ച് ആറിയ വെള്ളം, ചെറു ചൂടുള്ള വെള്ളം ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ ഇളക്കാനെടുക്കുന്ന ഈ സ്പൂണില്ലേ, ഈ സ്പൂൺ തന്നെ വേണം നമ്മൾ പിന്നീടും ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമ്മളിടയ്ക്ക് ഇത് മൂടി വെച്ചാലും ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളൊരു തോർത്ത് വെച്ച് ഇത് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്. നമ്മൾ സിമ്പിൾ വേയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ചാമ്പയ്ക്ക വൈൻ. അപ്പോൾ ഇത് ഇനി നമ്മൾ കെട്ടി ഒരു മൂലയിൽ നമ്മൾ ഒതുക്കി വെക്കാൻ പോവാണ്. ഇതിടയ്ക്ക് നമുക്കെടുത്ത് ഇളക്കി വെക്കാം. അത് നമ്മൾ വൈനിടാൻ ഉപയോഗിച്ച സ്പൂൺ വെച്ച് തന്നെ ഇളക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ അമ്മയും കൂടി സീതപ്പഴം പറിക്കാനായിട്ട് പുറത്തിറങ്ങിയതാണ്. അപ്പോഴാണ് ചേന കണ്ണിപ്പെട്ടത്. ഒരു ചേന അപ്പുറത്ത് വേറൊരെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ അത് ചീത്തായിപ്പോയി. അപ്പോൾ ഇതും ചീത്തായി പോവണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ പറിച്ച് നോക്കാമെന്ന് വിചാരിച്ചതാണ്. ഞങ്ങളങ്ങനെ ചേന നട്ട് പിടിപ്പിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പാകം എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഇത് പറിച്ച് നോക്കി പറിച്ച് നോക്കിയപ്പോൾ അതിനകത്തൊരു കുഞ്ഞു ചേന കിട്ടി. പക്ഷേ നല്ല ചൊറിച്ചിലായിരുന്നു കേട്ടോ ഈ കുഞ്ഞു സാധനമാണെങ്കിലും. അപ്പോൾ അത് ഇത്രയും ചെറുതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതിനുശേഷം ഞങ്ങൾ സീതപ്പഴം പറിക്കാൻ പോയി. ഇത് ഞങ്ങൾ കിറ്റൊക്കെ വെച്ച് മൂടി പഴുപ്പിച്ചെടുത്തതാണ്. കാരണം ഞങ്ങൾ ഇതിന് മുമ്പ് ആദ്യമായിട്ട് ഉണ്ടായത് അണ്ണാൻ കൊണ്ടുപോയി. അപ്പോൾ ഇതാർക്കും കൊടുക്കാണ്ട് ഞങ്ങൾ പഴുപ്പിച്ചെടുത്തതാണ്. ഞങ്ങൾ നേരത്തെ കാത്തു സൂക്ഷിച്ച് വെച്ച കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോയ പോലെ അണ്ണാൻ കൊത്തിക്കൊണ്ടുപോയി. ഇത് അണ്ണാൻ കൊത്തിക്കൊണ്ട് പോണേക്ക് മുമ്പ് ഞങ്ങൾ പറിച്ചെടുത്തു. അപ്പോൾ ദേ ഇതാണ് ഞങ്ങളുടെ ഇവിടെ ഉണ്ടായ സീതപ്പഴം. ആദ്യമായിട്ടാണ് വീട്ടിലുണ്ടായ സീതപ്പഴം കഴിക്കുന്നത്.
അങ്ങനെ രണ്ട് പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, അതും കൂടി പറിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് കയറി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.